നിങ്ങൾ ചെറുകിട വ്യവസായികളായിരിക്കാം, നിങ്ങൾ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫേഴ്സ് ആയിരിക്കാം, ഡിസൈനേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് ആയിരിക്കാം. നിങ്ങളുടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ തിരക്കുകൾ കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ വരവ് ചെലവുകൾ കണക്കുകൾ എഴുതാനായിട്ട് സാധിക്കുകയില്ല, അല്ലെങ്കിൽ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അവിടെയാണ് ഹീറോ വരുന്നത്, presumptive taxation introduced by Income Tax Act. എന്താണ് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ? ആർക്കൊക്കെയാണ് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്? ആർക്കൊക്കെ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. So welcome back to Tax Tales by SCS. നമ്മൾ പ്രീവിയസ്ലി അപ്ലോഡ് ചെയ്ത ചില വീഡിയോസിൽ, അതായത് ITRന്റെ വീഡിയോസും അതുപോലെ തന്നെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിന്റെ വീഡിയോസിലും പ്രിസംറ്റീവിനെ പറ്റി ചെറിയ സൂചനകൾ നൽകിയിരുന്നു. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രിസംറ്റീവിനെ പറ്റി ഒരു പ്രത്യേകമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. സോ എന്താണ് presumptive taxation? So income tax introduce ചെയ്ത ഒരു സ്കീമാണ് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ. അതായത് ചെറുകിട വ്യവസായികൾ അല്ലെങ്കിൽ ചെറുകിട രീതിയിൽ പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുകൾ, അവർക്ക് വേണ്ടി ഇൻകം ടാക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സ്കീമാണ് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ എന്ന് പറയുന്നത്. സോ എന്താണ് presumptive taxation? It's a simplified form of taxation. അതായത് നിങ്ങൾക്ക് വരുന്ന വരുമാനത്തിന്റെ എല്ലാ കണക്കുകളും അല്ലെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമില്ല, regular of books of accounts maintain ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകത ഇല്ല. എന്നാൽ നിങ്ങൾ കണക്കുകൾ ബോധിപ്പിക്കുകയും ചെയ്യണം. അപ്പോൾ സിംപ്ലിഫൈഡ് ഫോം ഓഫ് ടാക്സ് റേറ്റും അതുപോലെ simplified form of books of അക്കൗണ്ട്സും maintain ചെയ്യുന്ന ഒരു സ്കീമാണ് presumptive taxation for small scale businesses, photographers അല്ലെങ്കിൽ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസ് അല്ലെ യൂട്യൂബേഴ്സ്, അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സെക്ഷൻ അല്ലെങ്കിൽ ഒരു ടാക്സേഷൻ സ്കീമാണ് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ. സോ എന്താണ് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ നമ്മൾ നോക്കി. ഇനി നമുക്ക് ആ സെക്ഷൻസ് ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാം. സോ ഇത് first section 44AD small scale business ചെയ്യുന്ന വ്യക്തികൾ. ഇതിനകത്ത് എലിജിബിൾ ആയിട്ടുള്ള അസസീസ് ഏതൊക്കെ വ്യക്തികൾക്ക് അല്ലെ ടൈപ്സ് ഓഫ് ഫോംസ് ഓഫ് ബിസിനസ്സുകൾക്കാണ് ഇത് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അസസീസ് ആണ് നമുക്ക് കൃത്യം പറയാൻ പറ്റുന്നത്. സോ ഇതിന് എലിജിബിൾ ആയിട്ടുള്ള അസസീസ് ഒന്നാമതായിട്ട് ഇൻഡിവിജ്വൽ വ്യക്തികൾ, ഇൻഡിവിജ്വൽസ് ബിസിനസ് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും സെക്ഷൻ 44AD. അതുപോലെ തന്നെ HUF, Hindu undivided family, അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ഫേംസിന്, ഈ പറയുന്ന മൂന്ന് വ്യക്തികൾക്ക്, ഈ മൂന്ന് പറയുന്ന അസസീസിന് സെക്ഷൻ 44AD opt ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ പാർട്ട്ണർഷിപ്പ് ഫേം എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട LLP, limited liability partnership, ഈ പറയുന്ന LLPക്ക് സെക്ഷൻ 44AD opt ചെയ്യാനായിട്ട് സാധിക്കത്തില്ല.
അപ്പൊ ഏതൊക്കെ ബിസിനസ്സുകൾക്ക് ഈ പറയുന്ന സെക്ഷൻ 44AD opt ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ നോക്കണ്ടേ ഏതൊക്കെ ബിസിനസ്സുകൾ എക്സെപ്റ്റ് ആവുന്ന ഏതൊക്കെ ബിസിനസ്സുകളാണെന്ന് നോക്കണം. അതായത് ഒന്നാമതായിട്ട് പറയുന്നത് any businesses except section 44AA(1) പറയുന്ന എല്ലാവർക്കും ഓപ്റ്റ് ചെയ്യാം. എക്സെപ്റ്റ് കമ്മീഷൻസ് ഏജൻസി പറയുന്ന വ്യക്തികൾക്ക് ഈ പറയുന്ന സെക്ഷൻസ് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇനി അടുത്ത ഇതിന്റെ കേസിൽ പറയുന്ന ടേൺ ഓവർ ലിമിറ്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ടേൺ ഓവർ ലിമിറ്റ് 3 CR ആണ് സെക്ഷൻ 44ADയുടെ ടേൺ ഓവർ ലിമിറ്റ്. നിങ്ങളുടെ ടേൺ ഓവർ എന്ന് പറയുന്നത് 3 CR ആണ് ലിമിറ്റ് എങ്കിലും കണ്ടീഷൻ ഉണ്ട്, നിങ്ങളുടെ ട്രാൻസാക്ഷൻസ് ഡിജിറ്റലി 95% എങ്കിലും ഡിജിറ്റലി ആയെങ്കിലും ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ സെക്ഷൻ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ടേൺ ഓവർ റിവേഴ്സ്ഡ് ആയിട്ട് 2 CR ആയിരിക്കും നിങ്ങളുടെ ടേൺ ഓവർ ലിമിറ്റ് എന്ന് പറയുന്നത്. സോ ഇതിനകത്ത് ഇൻകം റേറ്റ് എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ മറ്റ് എക്സ്പെൻസുകളൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് വരുന്ന ടേൺ ഓവറിന്റെ 6% ഡിക്ലെയർ ചെയ്താൽ മതിയാവും നിങ്ങളുടെ ട്രാൻസാക്ഷൻസ് ഡിജിറ്റലി ആണെങ്കിൽ. പക്ഷെ നിങ്ങളുടെ ട്രാൻസാക്ഷൻസ് ഡിജിറ്റലി അല്ല, ക്യാഷ് മോഡ് ആണെങ്കിൽ നിങ്ങൾ മിനിമം 8% ഡിക്ലെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇനി അതിൽ കൂടുതൽ ഡിക്ലെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് 6% അല്ല 10% ആണ് നിങ്ങളുടെ പ്രോഫിറ്റ് ആയിട്ടോ ഇൻകം ആയിട്ടോ ഡിക്ലെയർ ചെയ്യാൻ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഡിക്ലെയർ ചെയ്യാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും ഡിജിറ്റലി ആണെങ്കിൽ 6%-ന് താഴോട്ടോ ക്യാഷ് മോഡ് ആണെങ്കിൽ 8%-ന് താഴോട്ടോ നിങ്ങൾക്ക് ഡിക്ലെയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഓഡിറ്റ് ആപ്ലിക്കബിൾ ആവും, regular books of accounts maintain ചെയ്യേണ്ടതായിട്ട് വരും. സോ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ഓപ്റ്റ് ചെയ്യുന്ന വ്യക്തികൾ ഫയൽ ചെയ്യേണ്ട ITR എന്ന് പറഞ്ഞ സെക്ഷൻ അല്ലെങ്കിൽ ITR 4 ആണ്. ഇനി നിങ്ങൾക്ക് ITR 4 മാത്രമല്ല ITR 3യും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് ഒരു കണ്ടീഷനോട് പറയുന്നുണ്ട്, വൺസ് നിങ്ങൾ സെക്ഷൻ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ഓപ്റ്റ് ചെയ്താൽ കണ്ടിന്യൂസ്ലി നെക്സ്റ്റ് 5 ഇയേഴ്സ് അത് ഓപ്റ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ വൺസ് നിങ്ങൾ ഇതിൽ നിന്ന് ആ സെക്ഷനിൽ നിന്ന് ഓപ്റ്റ് ഔട്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടുള്ള 5 വർഷങ്ങളിൽ ടാക്സ് അല്ലെങ്കിൽ ഓഡിറ്റ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഓഡിറ്റ് ആപ്ലിക്കബിൾ ആയിട്ട് മാറും. ഇതാണ് സെക്ഷൻ 44AD എന്ന് പറയുന്നത് ചുരുക്കത്തിൽ. സോ സെക്ഷൻ 44AD പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തു. സോ അടുത്ത പ്രിസംപ്റ്റീവ് ടാക്സേഷന്റെ കീഴിൽ ആപ്ലിക്കബിൾ ആവുന്ന സെക്ഷനാണ് സെക്ഷൻ 44ADA എന്ന് പറയുന്നത്. സോ എലിജിബിൾ അസസി ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ റെസിഡന്റൽ ഇൻഡിവിജ്വൽ എന്ന് കൃത്യമായിട്ട് സെക്ഷനിൽ പറയുന്നുണ്ട്. റെസിഡന്റൽ ഇൻഡിവിജ്വൽ ആണ് എലിജിബിൾ അസസി എന്ന് പറയുന്നത്. സോ റെസിഡന്റൽ അല്ലാത്ത ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ നോൺ റെസിഡൻസ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിനും ഇത് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പാർട്ട്ണർഷിപ്പ് ഫേംസ് LLPക്ക് ഈ സെക്ഷൻസ് ആപ്ലിക്കബിൾ ആവത്തില്ല, ഈ സെക്ഷൻ ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. സോ ഏതൊക്കെ പ്രൊഫഷണൽസിന് അപ്പോൾ ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും? അതൊരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയാം. ഒന്ന് ഡോക്ടേഴ്സ്, ലോയേഴ്സ്, നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കത് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ യൂട്യൂബേഴ്സ് ആണോ, നിങ്ങൾക്ക് ഈ സെക്ഷൻ ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇനിയും ഫ്രീലാൻസ് ആയിട്ട് ഒരു ഫോട്ടോഗ്രാഫറോ എഡിറ്ററോ വീഡിയോഗ്രാഫറോ മറ്റോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ സെക്ഷൻ അല്ലെ ഈ സെക്ഷൻ ഓപ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സോ ഇതിന്റെ ടേൺ ഓവർ ലിമിറ്റ് എന്താണ് നമുക്കൊന്ന് നോക്കാം. 75 lakhs ആണ് ഇതിന്റെ ടേൺ ഓവർ ലിമിറ്റ്. പക്ഷേ നിങ്ങളുടെ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് 95%ഓളം ഡിജിറ്റലി ആയിരിക്കണം. അല്ലെങ്കിൽ 95%ഓളം ഡിജിറ്റലി അല്ല നിങ്ങളുടെ ട്രാൻസാക്ഷൻ എങ്കിൽ നിങ്ങളുടെ ടേൺ ഓവർ ലിമിറ്റ് 50 lakhs ആയിരിക്കും. സോ നിങ്ങൾക്ക് വരുന്ന ഇതിന് ഇൻകം റേറ്റ് അല്ലെങ്കിൽ പ്രോഫിറ്റ് നിങ്ങൾ ഡിക്ലെയർ ചെയ്യേണ്ടതായിട്ടുള്ളത് 50% ആണ്. നിങ്ങൾക്ക് വന്നിരിക്കുന്ന ടേൺ ഓവറിന്റെ അല്ലെങ്കിൽ ഗ്രോസ് റെസിപ്റ്റ്സിന്റെ 50% നിങ്ങൾ ഇൻകം ആയിട്ടോ പ്രോഫിറ്റ് ആയിട്ടോ നിങ്ങൾ ഡിക്ലെയർ ചെയ്യേണ്ടതായിട്ട്. നിങ്ങൾക്ക് 50% തന്നെ കൃത്യം ഓപ്റ്റ് ചെയ്യണമായിട്ടോ അല്ലെങ്കിൽ ഡിക്ലെയർ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് 50% മുകളിലോട്ടും നിങ്ങൾക്ക് ഡിക്ലെയർ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും 50% താഴോട്ട് ഡിക്ലെയർ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഡിക്ലെയർ ചെയ്താൽ നിങ്ങൾ അത് ഓഡിറ്റ് ചെയ്യുകയും regular books of accounts maintain ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ചൂസ് ചെയ്യേണ്ട ITR എന്ന് പറയുന്നത് ITR 4 ആണ്. നിങ്ങൾക്ക് ITR 3യും ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും. ITR 4 ആണ് സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ITR. എന്നാൽ നിങ്ങൾക്ക് മറ്റ് ഏതെങ്കിലും ഇൻകം ഉണ്ടെങ്കിൽ നിങ്ങൾ ITR 3, അതായത് ക്യാപിറ്റൽ ഗെയിനോട് ഉണ്ടെങ്കിൽ നിങ്ങൾ ITR 3 എപ്പോഴും ചൂസ് ചെയ്യുന്നതായിരിക്കും ഉചിതമായിട്ടുള്ള കാര്യം. നിങ്ങൾ 5 ഇയർ മാൻഡേറ്ററിലി നിങ്ങൾ വൺസ് ഇത് ഓപ്റ്റ് ചെയ്താൽ കണ്ടിന്യൂ ചെയ്യണം. നിങ്ങൾ ഇതിൽ നിന്ന് ഓപ്റ്റ് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നീടുള്ള 5 വർഷങ്ങളിൽ നിങ്ങൾക്ക് ഈ സെക്ഷൻ ഓപ്റ്റ് ചെയ്യാനോ സാധിക്കത്തില്ല. സെക്ഷൻ 44ADയും സെക്ഷൻ 44ADAയും നമ്മൾ ഡിസ്കസ് ചെയ്തു. Now section 44AE എന്ന് പറയുന്നത് അതായത് ട്രാൻസ്പോർട്ടേഴ്സ് അല്ലെങ്കിൽ ഗുഡ്സ് ട്രാൻസ്പോർട്ടേഴ്സ് എന്ന് പറയും. അതായത് ഇതിന് എലിജിബിൾ ആയിട്ട് അസസി എന്ന് പറയുന്നത് 10ഓ അതിൽ താഴെയോ വെഹിക്കിളുള്ള വ്യക്തികൾക്ക് മാത്രമേ ഈ സെക്ഷൻ ആപ്ലിക്കബിൾ ആവത്തുള്ളൂ. ഇതിന്റെ Presumptive Income എന്ന് പറയുന്നത് ₹1000 per ton for a month എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഫോർ എ വെഹിക്കിൾ 7500 നിങ്ങൾ ഇൻകം ഡിക്ലെയർ ചെയ്തിരിക്കണം. ഇതിന് ടേൺ ഓവർ ലിമിറ്റ് ഒന്നുമില്ല. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വെഹിക്കിളിന്റെ ലിമിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇത് ITR 4 നിങ്ങൾക്ക് ഇതിന് ഡിക്ലെയർ ചെയ്യാൻ, ITR 4 നിങ്ങൾക്ക് ഫയൽ ചെയ്യാൻ സാധിക്കും. ഇത് മറ്റ് എക്സ്പെൻസസോ മറ്റ് പറയുന്ന ഡിഡക്ഷൻസോ ഒന്നും ഇതിനകത്ത് കാണിക്കേണ്ടതായിട്ട് ആവശ്യമില്ല. നിങ്ങൾ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് ഉള്ള വെഹിക്കിളിന്റെ പെർ ടണ്ണോ അല്ലെങ്കിൽ പെർ റേറ്റോ നിങ്ങൾക്ക് കാണിച്ച് നിങ്ങൾക്ക് ITR file ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ നമ്മൾ ഈ സെക്ഷൻ 44ADയും ADയും AEയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞു. സോ now ഇനി ഇതിൻ്റെയൊക്കെ ചില കണ്ടീഷൻസും ബെനിഫിറ്റ്സും നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. സോ എന്താണെന്ന് വെച്ചാൽ ഒരു സിംപ്ലിഫൈഡ് ഫോം ഓഫ് ടാക്സേഷൻ ആണ് ഈ പറയുന്ന സെക്ഷൻ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ കൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്നത് സാധിക്കും. ഒരു റെഗുലർ അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യകത ഇല്ല ഈ പറയുന്ന പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ. അത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഡീറ്റെയിൽഡ് ഒരു ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ബിസിനസ് ഉണ്ടെങ്കിൽ, ഞാനത് ഒരു എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. കാരണം നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടെന്ന് വിചാരിക്കാം. നിങ്ങൾ GST ഉള്ള വ്യക്തിയാണ്, ഒരു 1 CR താഴെയാണ്. നിങ്ങൾ പറയാം ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യണം, ഞാൻ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ആണ് ഓപ്റ്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ കോൺട്രഡിക്ടറി ആയിട്ട് നിങ്ങൾ വരുന്ന GSTയുടെ ആക്ട് പ്രകാരം നിങ്ങൾ കീപ്പ് ചെയ്യേണ്ട ചില ബിൽസുകളുണ്ട്, അല്ലെങ്കിൽ സെയിൽസ് ബിൽസ്, പർച്ചേസ് ബിൽസ് മറ്റും നിങ്ങൾ മാൻഡേറ്ററിലി GSTയുടെ ആക്ട് പ്രകാരം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങൾ അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഈ പറയുന്ന ഡിപ്രീസിയേഷൻസ് അല്ലെ മറ്റ് സെക്ഷൻ 30 തൊട്ട് തുടങ്ങുന്ന സെക്ഷൻ 40 വരെ ഉള്ള ഇൻകം ടാക്സിൽ പറയുന്ന സെക്ഷൻ പ്രകാരമുള്ള എക്സ്പെൻസസും കാര്യങ്ങളും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട, അല്ലെങ്കിൽ regular books of accounts maintain ചെയ്യേണ്ടതായിരിക്കും. പക്ഷേ സിംപ്ലിഫൈഡ് ഫോമായിട്ടുള്ള ഒരു റെഗുലർ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് നിങ്ങൾ തീർച്ചയായിട്ടും സെയിൽസും പർച്ചേസും ഉള്ള ഡീറ്റെയിൽസ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തതായിട്ട്. അതുകൊണ്ടുള്ള ഗുണം കൂടെ പറയുന്നത് നിങ്ങളുടെ വരവും ചെലവും നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്യാനും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല ലോവർ കോസ്റ്റിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഡിജിറ്റൽ ഇൻസെന്റീവ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഇനീഷ്യേഷൻ ആണ് നമുക്ക് ഈ സെക്ഷൻ പ്രിസംപ്റ്റീവ് ടാക്സേഷനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ചില കണ്ടീഷൻസ് അല്ലെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ഓപ്റ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള. സോ സർട്ടൺ കണ്ടീഷൻസ് അല്ലെ ലിമിറ്റേഷൻസ് നമുക്ക് ഈ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ലിമിറ്റേഷൻസ് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഈ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത 5 വർഷം നിങ്ങൾ മാൻഡേറ്ററി ആയിട്ട് ഈ section presumptive taxation sections opt ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ നിങ്ങൾ വൺസ് ഈ സെക്ഷനിൽ നിന്ന് ഓപ്റ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് വീണ്ടും റീ എൻട്രി ചെയ്യുക എന്ന് പറയുന്നത് അടുത്ത 5 വർഷങ്ങൾക്ക് ശേഷമേ സാധിക്കത്തുള്ളൂ. പിന്നെ അടുത്തത് പറയുന്നത് അല്ല മറ്റ് ഡിഡക്ഷൻസ് അല്ലെങ്കിൽ എക്സ്പെൻസസ് അല്ലെ ഡിപ്രീസിയേഷന് മറ്റോ ഒന്നും നമുക്ക് ഈ സെക്ഷനിൽ ആപ്ലിക്കബിൾ ആവത്തില്ല, നമുക്ക് കാണിക്കുവാനും സാധിക്കത്തില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും നമുക്ക് സാധിക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻഹറൻറ്റ് ലിമിറ്റേഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ക്യാരി ഫോർവേഡ്, നിങ്ങൾക്കൊരു ലോസ് ഉണ്ടായി, നിങ്ങൾക്ക് അങ്ങനെ ലോസ് ഒന്നും ക്യാരി ഫോർവേഡ് ചെയ്യാനായിട്ട് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ കാണിക്കുകയാണെങ്കിൽ സാധിക്കത്തില്ല. നിങ്ങൾക്ക് പ്രോഫിറ്റ് മാത്രമേ ഈ സെക്ഷനിൽ ഡിക്ലെയർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ലോസ് ഡിക്ലെയർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഓഡിറ്റ് ചെയ്യണം, regular books of accounts maintain ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല അഡ്വാൻസ് ടാക്സ് ലാസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് മാർച്ച് 15-ന് നിങ്ങൾ അടച്ചാൽ മതിയാവും. അഡ്വാൻസ് ടാക്സ് എന്ന് പറയുന്നതൊക്കെ ഒരു ഡിസ്ക്രൈബ് ചെയ്യേണ്ട ഒരു സെക്ഷൻ അല്ലെങ്കിൽ പറഞ്ഞു തരേണ്ട ഒരു സെക്ഷനാണ്. അത് പിന്നീട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ആക്ച്വൽ പ്രോഫിറ്റിനേക്കാളും നിങ്ങളുടെ താഴെയാണ് നിങ്ങളുടെ പ്രോഫിറ്റ് എങ്കിലും അല്ലെ ടേൺ ഓവർ ലിമിറ്റ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിൽ മാൻഡേറ്ററിലി ഓഡിറ്റ് ചെയ്യേണ്ടതായിട്ടും regular books of accounts maintain ചെയ്യുന്നതായിട്ടും ഉണ്ട്. ഇതാണ് conditions and some limitations of presumptive taxation. So എന്താണ് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ? 44ADയും ADAയും AEയും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഈ സെക്ഷൻ 44ADയും ADAയും AEയും നമുക്ക് എക്സാമ്പിൾ ബേസിസിൽ നമുക്കൊന്ന് നോക്കാം. അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പ്രിസംപ്റ്റീവ് ഇൻകം ഡിക്ലെയർ ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതൊക്കെ നമുക്കൊന്ന് നോക്കാം. സോ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ഓപ്റ്റ് ചെയ്യുന്ന വ്യക്തികൾ ഓപ്റ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ട ITR ആണ് ITR 4 അല്ലെ സുഖം, അല്ലെങ്കിൽ ITR 3യും അവർക്ക് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും, പക്ഷേ സർട്ടൺ കണ്ടീഷൻസിന്റെ ബേസിലായിരിക്കും. സോ അത് മാത്രമല്ല, due date for filing non audit case ആണെങ്കിൽ 31 ജൂലൈ ആണ്. എന്നാൽ ഈ വർഷം CBDT അത് എക്സ്റ്റെൻഡ് ചെയ്ത് സെപ്റ്റംബർ 15 വരെ നോൺ ഓഡിറ്റ് കേസുകൾക്ക് ITR file ചെയ്യാനായിട്ട് സാധിക്കും. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് സെക്ഷൻ 44AD നമുക്ക് ഒരു എക്സാമ്പിൾ വെച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ നിങ്ങളുടെ ടേൺ ഓവർ 90 ലാക്സ് ആണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ turn over fully 95% digitally ആണെങ്കിൽ നിങ്ങൾ 3 CR വരെ ടേൺ ഓവർ നിങ്ങൾക്ക് ഡിക്ലെയർ ചെയ്യാനായിട്ട്, 3 CR വരെ നിങ്ങൾക്ക് ടേൺ ഓവർ ആണെങ്കിൽ നിങ്ങൾക്ക് സെക്ഷൻ 44AD opt ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതാണ് ടേൺ ഓവർ ലിമിറ്റ് എന്ന് പറയുന്നത്. സോ 95% മുകളിൽ തന്നെ അല്ലെങ്കിൽ ഫുള്ളി ഡിജിറ്റലി ആണ്. സോ നിങ്ങൾക്ക് PresumptiveIncome 6% ഡിക്ലെയർ ചെയ്യാം. സോ 90 ലാക്സിന്റെ 6% ആണ് നിങ്ങളുടെ ഇൻകം ആയിട്ട് വരുന്നത്. സോ 5.4 ലാക്സ് അല്ലെങ്കിൽ 5,40,000 ആണ് നിങ്ങളുടെ ഇൻകം അല്ലെ പ്രോഫിറ്റ് എന്ന്. ഇതിന് മുകളിലായിരിക്കും വീണ്ടും നിങ്ങൾക്ക് ടാക്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്ലാബിംഗ് ഓഫ് ടാക്സ് വരുന്നത്. സോ ഇതാണ് സെക്ഷൻ 44ADയിലെ നമുക്ക് എങ്ങനെയാണ് ടേൺ ഓവർ ഡിറ്റർമൈൻ ചെയ്യുന്നത്, എങ്ങനെയാണ് പ്രിസംപ്റ്റീവ് ഇൻകം ഡിക്ലെയർ ചെയ്യുന്നത്. സോ ഇനി നമ്മൾ സെക്ഷൻ 44ADAയിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക. പ്രൊഫഷണൽസ് നിങ്ങൾക്ക് 60 ലാക്സ് വരെയാണ് നിങ്ങളുടെ ഗ്രോസ് റെസീപ്റ്റ്സ്. ആ 60 ലാക്സും അല്ലെങ്കിൽ ഡിജിറ്റലി ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് 75 ലാക്സ് വരെ ടേൺ ഓവർ നിങ്ങൾക്കാകാം. സോ നമ്മൾ ഇതിനകത്ത് പ്രിസംപ്റ്റീവ് ഇൻകം ഡിക്ലെയർ ചെയ്യുന്നത് 50% ഓഫ് 60 ലാക്സ്, അതായത് 30 ലാക്സ് ആണ് നിങ്ങൾ ടാക്സബിൾ ഇൻകം വരുന്നത്. ഇതിന് മുകളിലായിരിക്കും നിങ്ങൾക്ക് ടാക്സബിലിറ്റി വരുന്നത്. ഇങ്ങനെ ഇനി അടുത്തത് നമ്മൾ ട്രാൻസ്പോർട്ടർ ആണ്. സെക്ഷൻ 44AEയിലേക്ക് പോവുകയാണ്. അപ്പൊ നോൺ ഹെവി 3 വെഹിക്കിൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന് വിചാരിക്കുക. 3 നോൺ വെഹിക്കിൾസ് ഹെവി വെഹിക്കിൾസ് ഉണ്ടെങ്കിൽ ഫോർ എ ടോട്ടൽ ഇയർ, ഞാൻ കൃത്യമായിട്ട് മുമ്പ് സെക്ഷൻ ഡിസ്ക്രൈബ് ചെയ്തപ്പോൾ പറഞ്ഞു, പെർ വെഹിക്കിൾ 7,500 പെർ മന്ത് നിങ്ങൾ ഡിക്ലെയർ ചെയ്യണമായിട്ട്. അപ്പം 7,500 3 വെഹിക്കിൾ ഉണ്ട്, 7,500 into 3 into 12 months. So നിങ്ങളുടെ ഇൻകം എന്ന് പറയുന്നത് 2,70,000 ആണ്. ഇതിന് മുകളിലായിരിക്കും നിങ്ങൾക്ക് ടാക്സബിലിറ്റി വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഈ ഡിറ്റർമൈൻ ചെയ്യുന്നത്. ഇപ്പോൾ ഡിജിറ്റലി ആണെങ്കിൽ നിങ്ങൾ ഇവിടെ 3 ലാക്സ് വരെ 3 crore വരെ നിങ്ങൾ എൻഹാൻസ്ഡ് ആയി. ഈ പറയുന്ന 95%ഓളം ഡിജിറ്റലി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ 75 ലാക്സോളം നിങ്ങൾ ഇനി എലിജിബിൾ ആയി. ഇതിൽ പിന്നെ ആ ലിമിറ്റോ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതാണ് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ITR 4 ആണ് നമ്മൾ ഫയൽ ചെയ്യേണ്ടത്. ഇത് ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് 31 ജൂലൈ ആണ് നോൺ ഓഡിറ്റ് കേസിൽ. പക്ഷേ ഈ വർഷം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ വർഷം നമുക്ക് ഡ്യൂ ഡേറ്റ് എക്സ്റ്റെൻഡ് ആയി 15 September 2025 വരെ ITR file ചെയ്യാനായിട്ടുള്ള ടൈം ലിമിറ്റ് നമുക്കുണ്ട്. സോ നമ്മൾ എല്ലാ കാര്യം പ്രിസംപ്റ്റീവ് ടാക്സേഷനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തു. ഒരു സിമ്പിൾ ആയിട്ട് സമ്മറിയോടെ ഒന്ന് പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. സോ സെക്ഷൻ 44AD opt ചെയ്യാൻ സാധിക്കുന്ന residential individual, HUF, firms that is not LLP. LLPക്ക് സാധിക്കത്തില്ല. എലിജിബിൾ ബിസിനസ്സുകൾ ഈ പറയുന്ന ആളുകളാണ്. ഈ ടേൺ ഓവർ ലിമിറ്റ് എന്ന് പറയുന്നത് up to less than 2 crore to 3 crore ആണ്. 3 crore ആണെങ്കിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ആർക്കൊക്കെ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല? LLPs ആണെങ്കിൽ അവർക്ക് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. നോൺ റെസിഡൻസ് ആണെങ്കിൽ സാധിക്കത്തില്ല. ഏജൻസ് ഓഫ് കമ്മീഷൻ അല്ലെ കമ്മീഷൻ ബ്രോക്കറേജ് ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് സെക്ഷൻ 44AD opt ചെയ്യാനായിട്ട് സാധിക്കില്ല. Now 44ADയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ residential individuals in a specified profession ആയിരിക്കണം. Receipts 50 lakh to 75 lakhs ആണ് ടേൺ ഓവർ ലിമിറ്റ് എന്ന് പറയുന്നത്. 75 ലാക്സ് ആണെങ്കിൽ അതിന്റെ കണ്ടീഷൻ ഉണ്ട്, 95%ഓളം ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ആയിരിക്കണം. ആർക്കൊക്കെ ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല? LLPs, firms, companies, non residents ഈ പറയുന്ന വ്യക്തികൾക്ക് സാധിക്കത്തില്ല. സെക്ഷൻ 44AEയിലേക്ക് വരികയാണെങ്കിൽ any person goods vehicle less than 10 lakhs ആണെങ്കിൽ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും. സോ എബൌട്ട് 10 വെഹിക്കിൾസ് ആണെങ്കിൽ സാധിക്കത്തില്ല. ഇതിന്റെ പെർസെൻറ്റേജും പ്രത്യേകം പെട്ടെന്ന് പറഞ്ഞു പോകാം. 6% ആണ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ എങ്കിൽ, 8% ആണ് ക്യാഷ് ട്രാൻസാക്ഷൻ എങ്കിൽ 50 ലാക്സ് ആണ് നമ്മൾ ഡിക്ലെയർ ചെയ്യേണ്ടത് income. And it depends upon 7,500 per month per vehicle or ₹10,000 per ton per month. So ഇതാണ് presumptive taxation. So finally, for more tax related videos and other financial advices, please do follow Tax Tales by SCS. Thank you.